പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്തേ. നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് വാരഫലമാകുന്നു. ഈ ആഴ്ച നാം ചർച്ച ചെയ്യുന്നത് 1200 കർക്കിടക മാസം 5-ാം തീയതി തിങ്കളാഴ്ച, അതായത് 2025 ജൂലൈ 21-ാം തീയതി തിങ്കളാഴ്ച മുതൽ ഒരു വാരക്കാലത്തേക്കുള്ള കർക്കിടക മാസം 11-ാം തീയതി വരെയുള്ള ജൂലൈ മാസം 28-ാം തീയതി വരെയുള്ള ഒരു വാരക്കാലത്തെ ഫലമാണ് നാം ചർച്ച ചെയ്യുന്നത്. ഇവിടെ ഈ വാരം ഗ്രഹങ്ങളുടെ സ്ഥാനമാണ് നാം ആദ്യം ചർച്ച ചെയ്യുന്നത്. മേടം രാശിയിൽ ഗ്രഹങ്ങളൊന്നുമില്ല. ഇടവൻ രാശിയിൽ ചന്ദ്രനും ശുക്രനും, മിഥുനത്തിൽ വ്യാഴം, കർക്കിടകത്തിൽ സൂര്യൻ ബുധൻ, ചിങ്ങത്തിൽ ചൊവ്വ കേതു, 11-ാം ഭാവത്തിൽ രാഹു, 12-ാം ഭാവത്തിൽ ശനി. ഇങ്ങനെയാകുന്നു ഗ്രഹസ്ഥിതി. അശ്വതി ഭരണി കാർത്തിക നക്ഷത്രത്തിന്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ മേടം രാശിക്കാർക്ക് ഇന്നത്തെ ഗ്രഹസ്ഥിതിയിൽ രാശിയിൽ ഗ്രഹങ്ങളൊന്നുമില്ല. രണ്ടാം ഭാവത്തിൽ ഇടവത്തിൽ സൂര്യൻ ശുക്രൻ, മൂന്നാം ഭാവത്തിൽ വ്യാഴം, നാലാം ഭാവത്തിൽ സൂര്യൻ ബുധൻ, അഞ്ചാം ഭാവത്തിൽ ചൊവ്വ കേതു, 11-ാം ഭാവത്തിൽ രാഹു, 12-ൽ ശനി. ഇവിടെ മേടം രാശിക്കാർക്ക് പ്രായേണ ഈ വാരത്തിൽ യാത്രാ വിഷയം, അപ്രകാരം തന്നെ ഭൂമിലാഭങ്ങൾ, ഭൂമിപരമായ വിഷയങ്ങൾ, പൂർവികമായ സ്വത്ത് വിൽക്കൽ, കുറച്ചുകൂടി സമാധാനമായ അന്തരീക്ഷം, തനിക്ക് ധനസ്രോതസ്, സാമ്പത്തികമായി നല്ല ഗുണങ്ങൾ സുഹൃത്തുക്കളിലൂടെ ഉണ്ടാകുന്ന ഒരു യോഗമാകുന്നു. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് തങ്ങളുടെ സൗഹൃദം ചിന്തിക്കേണ്ടുന്ന ഗ്രഹം നാലാം ഇടം അത് ചന്ദ്രനാണ്. ആ ചന്ദ്രൻ ഉച്ചത്തിൽ വർഗോത്തമത്തിൽ നിൽക്കുന്നു. ആ ചന്ദ്രൻ ശുക്രനോട് കൂടെയാണ് നിൽക്കുന്നത്. അവിടെ ശുക്രൻ യാത്രാപതിയാണ്, ചന്ദ്രൻ സുഹൃത്താണ്. അതിനാൽ സുഹൃത്തുക്കളുടെ ധനലാഭമുണ്ടാവുക, യാത്രാ സൗഭാഗ്യങ്ങൾ ലഭിക്കുക, ഒന്ന് കറങ്ങി വരാൻ ദേശാടനം പ്ലാൻ ചെയ്യുന്ന വ്യക്തികൾക്കൊക്കെ തന്നെ വളരെ അനുകൂലമായ സമയമാകുന്നു. സൗഹൃദത്തിലൂടെ മികച്ച നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന വാരമാണ്. അത് മാത്രമല്ല, സുസ്ഥിരമായ ഒരു സാമ്പത്തികമായ അടിത്തറ ഉണ്ടാക്കാനുള്ള പ്രവർത്തനങ്ങൾ നിശ്ചയമായും മേടം രാശിക്കാർ നടത്തണം. ധനാധിപനായ ഗ്രഹം ധനസ്ഥാനത്ത് ശക്തനായി നിൽക്കുന്നു. അതൊരു യോഗകാരകനായി ചന്ദ്രനും ശുക്രനും കൂടി ഒന്നിച്ച് നിൽക്കുമ്പോൾ കേന്ദ്രാധിപത്യമുള്ള രണ്ട് ഗ്രഹങ്ങളുടെ രാജയോഗമാണ്. ഇവിടെ കേന്ദ്രാധിപത്യം എന്നാൽ ലഗ്നം 4 7 10. ഇവിടെ ശുക്രൻ ഏഴാം ഭാവാധിപനാണ്, ചന്ദ്രൻ നാലാം ഭാവാധിപനും. അതിനാൽ രണ്ട് കേന്ദ്രാധിപ ഗ്രഹങ്ങൾ ഒന്നിച്ച് നിൽക്കുമ്പോൾ അത് രാജയോഗമാണ്. അതിനാൽ അതിന് ഗുണം വരിക സൗഹൃദങ്ങൾ, ഭൂമിലാഭങ്ങൾ, അപ്രകാരം തന്നെ യാത്ര, വൈവാഹിക ബന്ധങ്ങളിലെ തീരുമാനം, പുത്തൻ ബന്ധുക്കളുമായുള്ള സമ്മേളനങ്ങൾ, ഇതൊക്കെ തന്നെ ഇവിടെ നടക്കാം. അതിന് പുറമെ അതിശക്തമായി ഒരു സ്ത്രീയുടെ സൗഹൃദം വരുന്ന സമയവും കൂടിയാണ്. ഇവിടെ മേടം രാശിക്കാർക്ക് സുഹൃത്തിനെ പറ്റി ചിന്തിക്കുന്ന ഗ്രഹമാണ് ഉച്ചസ്ഥനായി നിൽക്കുന്നത്. അത് ശുക്രനുമായി ബന്ധപ്പെടുമ്പോൾ എന്തുണ്ടാകുന്നു? ഒരു സ്ത്രീ സുഹൃത്ത് അതിശക്തമായി തന്നെ ജീവിതത്തിലേക്ക് കടന്നു വരിക. മേടം രാശിയുടെ ഫലം തന്നെ കാമി എന്നാണ്, കാമമുള്ള ആളാണ്. അപ്രകാരം സ്ത്രീ സൗഹൃദം കടന്നു വരുമ്പോൾ എന്തുണ്ടാകുന്നു? തന്റെ കുടുംബത്തോടൊരു താല്പര്യം കുറയും, തന്റെ ഭാര്യ മക്കളോടുള്ള ഒരു താല്പര്യം കുറയുക. ആ രീതിയിലുള്ള ദൃഢമായ ചില സൗഹൃദങ്ങളൊക്കെ ഉണ്ടാകാൻ പോകുന്ന വാരമാണ്. അതിനാൽ അപകടത്തിൽ ചെന്ന് ചാടരുത്. കുടുംബേ രതിർ ജായതേ തസ്യ തുച്ഛ വശം ദർശനേ യാതി ദേവാംഗനാവി. തനിക്ക് ദേവസ്ത്രീ പോലും തന്റെ അധീനതയിൽ വന്നു ചേരും. അതിനുമപ്പുറം പറഞ്ഞിരിക്കുന്ന ഫലം എന്താണ്? കുടുംബത്തിനോടൊരു താല്പര്യം കുറയും. അതിനാൽ അന്യസ്ത്രീ വിഷയമൊക്കെ വരുമ്പോൾ തന്റെ കർത്തവ്യം മറന്നു പോകുന്നൊരവസ്ഥ ഉണ്ടാകാൻ പാടില്ല മേടം രാശിക്കാർ. കർമ്മമേഖലയിൽ ചില പ്രയാസങ്ങളും പ്രതിസന്ധികളും ഇവിടെ എന്തായാലും മേടം രാശിക്കാർക്ക് ഏഴര ശനിയാണ്. ശാരീരികമായി ശ്രദ്ധിക്കേണ്ടുന്ന വിഷയം സ്റ്റൊമക്കൽ ഡിസോർഡേഴ്സ്. അഞ്ചാം ഭാവത്തിൽ ചൊവ്വയും രാഹുവുമാണ്. ഉദരസംബന്ധമായ രോഗങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം, നാം എപ്പോഴും പറയുന്നതാണ്. അപ്രകാരം തന്നെ അഷ്ടമാധിപനായ ചൊവ്വ കേതുവോടുകൂടി യോഗം ചെയ്ത് 11-ാം ഭാവത്തിലേക്ക് നോക്കുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് പാദങ്ങൾക്കുണ്ടാകുന്ന വൈകല്യങ്ങളാണ്. വെള്ളത്തിൽ തെന്നി വീഴുക, നീന്തലിന് പോകുമ്പോൾ പ്രയാസങ്ങൾ വരിക തുടങ്ങിയ ബുദ്ധിമുട്ടുകളൊക്കെ മേടം രാശിക്കാർക്ക് ഈ വാരത്തിൽ അനുഭവിക്കേണ്ടതുണ്ട്. നാലാം ഭാവത്തിലിവിടെ ജാതകത്തിൽ ശക്തമായി ബുധൻ നിൽക്കുന്നുണ്ട്. ചതുർത്ഥേ ചരയ ചന്ദ്രയശ്ചാരുമിത്രോ വിശേഷാധിക ഭൂമിനാഥാം ഗണസ്യ. നല്ല സുഹൃത്തുക്കൾ ഉണ്ടാവുക, ചില അധികാരങ്ങൾ തന്നെ കർമ്മമേഖലയിൽ ലഭിക്കുക. വിശേഷാധികൃത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വിശേഷപ്പെട്ട അധികാരങ്ങൾ തന്നെ ലഭിക്കുക, രാജാവ് തന്നെ ബഹുമാനിക്കുക, അധികാരികൾ ബഹുമാനിക്കുക. അപ്രകാരം തന്നെ പൈതൃകമായ ധനം നഷ്ടപ്പെടേണ്ട യോഗവും ഈ രാശിയിലുണ്ട്. നാലിൽ ബുധൻ വരുമ്പോൾ പൈതൃകമായ ധനം അനുഭവിക്കാനുള്ള യോഗം വളരെ കുറവായിരിക്കും. ഈ വാരം വളരെയധികം ഗുണം വരിക സിനിമാ മേഖല, കർമ്മ മേഖല, സീരിയൽ മേഖല, രചനാത്മകമായ വിഷയങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് ഈ വാരം ഏറ്റവും മികച്ച വാരമാണ്. തന്റെ കൃതികൾ അല്ലെങ്കിൽ തന്റെ പ്രവർത്തനങ്ങൾക്ക് അംഗീകാരം ലഭിക്കുക എന്നൊരു മഹാഭാഗ്യം മേടം രാശിക്കാർക്ക് ഈ വാരം സംജാതമാകുന്നതാണ്. അത് സ്വായത്തമാക്കാനുള്ള പ്രവർത്തനങ്ങളിൽ മുഴുകുക. ഏഴര ശനി ആയതുകൊണ്ട് ഓം ശം ശനീശ്വരായ നമഃ എന്ന പ്രാർത്ഥന നിത്യവും ചെയ്യുക. എല്ലാ ശനിയാഴ്ചയും അയ്യപ്പസ്വാമിക്ക് നെയ്വിളക്ക് സമർപ്പിക്കുന്നത് വളരെ ഗുണമാണ്. ഓം ശനീശ്വരായ നമഃ എന്ന പ്രാർത്ഥന. ഉദരസംബന്ധമായ രോഗങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കണം. വിഷസ്പർശമേൽക്കാതെയും നോക്കുക. എല്ലാ പ്രിയപ്പെട്ട മേടം രാശിക്കാർക്കും ശോഭനമായ നല്ലൊരു വാരത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.